ചെറുതല്ല ചെറുതേൻ. ഔഷധസമ്പൂർണ്ണമായ ചെറുതേൻ വിശേഷങ്ങൾ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ക്യാൻസർ, എയ്ഡ്സ് തുടങ്ങിയ ഗുരുതര രോഗങ്ങളുടെ പ്രതിരോധത്തിന് ഗുണപ്രദം. പോഷകസമൃദ്ധം. പ്രോട്ടീൻ, അമിനോ ആസിഡുകൾ, ധാതുക്കൾ, എൻസൈമുകൾ, വിറ്റാമിനുകൾ, മൂലകങ്ങൾ എന്നിവ തേനിൽ അടങ്ങിയിരിക്കുന്നു. സർവ്വരോഗസംഹാരി. പ്രമേഹം, കൊളസ്ട്രോൾ, അൾസർ, ആസ്മ, ഛർദി, അതിസാരം, ചുമ, വിഷം, കൃമി, വിരശല്യം, എക്കിൾ, കുഴിനഖം എന്നിവയ്ക്ക് ചെറുതേൻ ഏറെ ഉത്തമം. ആരോഗ്യദായിനി. ശരീരം പുഷ്ടിപ്പെടുത്താനും സൗന്ദര്യ വർദ്ധനവിനും മുഖകാന്തിക്കും ഗുണകരം. കൂടാതെ പൊണ്ണത്തടി കുറയ്ക്കാനും മുറിവുണക്കാനും സഹായിക്കും. കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഫലപ്രദം. എന്നാൽ ഈ ദിവ്യ ഔഷധത്തിൻ്റെ വില അത്ര ചെറുതല്ല. കിലോഗ്രാമിന് 2600 രൂപയോളം വരും.